Hello friends, welcome back to Smart Study. ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇന്നത്തെ എക്സാമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എളുപ്പമുണ്ടായിരുന്നോ? അപ്പോൾ നിങ്ങൾക്ക് നാളത്തെ എക്സാം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ആണല്ലേ? അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഇംഗ്ലീഷിൻ്റെ ക്രിസ്മസ് എക്സാം 2025-26 അല്ലെങ്കിൽ സെക്കൻഡ് ടേം എക്സാം 2025-26-ലെ ഒരു model question paper and answers ആണ്. അപ്പോൾ നിങ്ങളുടെ പുതിയ സിലബസ് പ്രകാരം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. കൂട്ടുകാരുടെ ഇതുപോലെയുള്ള എല്ലാ വിഷയങ്ങളുടെയും പുതിയ സിലബസ് പ്രകാരമുള്ള model question papers and answers വീഡിയോയും അതുപോലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് വീഡിയോയും എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലുണ്ട്. Class 6 Christmas exam 2025 syllabus എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ പ്ലേലിസ്റ്റ് ഒന്ന് എല്ലാ കൂട്ടുകാരും കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾക്ക് മൊത്തം 2 മണിക്കൂറും 15 മിനിറ്റുമാണ് എക്സാം എഴുതാനുള്ള സമയം എന്ന് പറയുന്നത്. അതിലത്തെ ഇൻസ്ട്രക്ഷൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. 50 minutes cool off time is allotted for reading and understanding the activities. അപ്പോൾ ആദ്യത്തെ 15 മിനിറ്റ് സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ കൂൾ ഓഫ് ടൈം ആണ്. ആ ഒരു സമയത്ത് കൂട്ടുകാരെല്ലാവരും നന്നായിട്ട് ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുക. അതുപോലെ തന്നെ എല്ലാ ആക്ടിവിറ്റീസും നന്നായിട്ട് മനസ്സിലാക്കുക. ഏത് ആക്ടിവിറ്റിയാണ് കൂട്ടുകാർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ ഒന്ന് നോക്കി വെക്കുക കേട്ടോ. Attempt all the activities. എല്ലാ ആക്ടിവിറ്റീസും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. Internal choice is provided for activity 4. നാലാമത്തെ ആക്ടിവിറ്റിക്ക് മാത്രമാണ് നിങ്ങൾക്ക് ഇൻറ്റേർണൽ ചോയ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതായത് നാലാമത്തെ ആക്ടിവിറ്റിയിൽ നിങ്ങൾക്കൊരു ഓർ ക്വസ്റ്റ്യൻ കൂടെ ഉണ്ടായിരിക്കും. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നന്നായിട്ട് അറിയാവുന്ന ഒരു ചോദ്യം എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആക്ടിവിറ്റീസ് ഒന്ന് നോക്കാം. ആക്ടിവിറ്റി 1 എന്ന് പറയുന്നത് കോംപ്രഹെൻഷൻ ആണ്. സാധാരണ നിങ്ങൾക്ക് കോംപ്രഹെൻഷൻ തരുന്ന പോലെ തന്നെയാണ് തന്നിട്ടുള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു പോം തന്നിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ ഒരു ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റോറി തന്നിട്ട് നിങ്ങളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അല്ലെങ്കിൽ പാസേജോ അല്ലെങ്കിൽ സെൻറ്റൻസുകളോ അങ്ങനെ എന്തെങ്കിലും തന്നിട്ടായിരിക്കും നിങ്ങളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ആ ചോദിക്കുന്ന സമയത്ത് കൂട്ടുകാർ എന്താണോ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് അത് നന്നായിട്ട് വായിച്ച് നോക്കുക. പാസേജ് ആണെങ്കിൽ ആ ഒരു പാസേജ് നന്നായിട്ട് വായിച്ച് നോക്കുക. എന്നിട്ട് അതിന് താഴെയുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ തന്നിട്ടുള്ളത് read the passage given below and answer the following questions. ഇവിടെ നമുക്ക് പാസേജ് ആണ് തന്നിട്ടുള്ളത്. താഴെ നൽകിയിട്ടുള്ള പാസേജ് നന്നായിട്ട് വായിക്കാനും അതിന് താഴെയുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനുമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പാസേജ് ഒന്ന് നോക്കാം. Sudha Murty is a famous Indian author and social worker. Sudha Murty ഒരു ഫേമസ് ആയിട്ടുള്ള ഇന്ത്യൻ ഓതറും അതുപോലെ സോഷ്യൽ വർക്കറുമാണ്. She loves to write stories for children. അവൾ കുട്ടികൾക്കായിട്ട് സ്റ്റോറീസ് എഴുതാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. Her stories often talk about kindness, simplicity and helping others. മറ്റുള്ളവരെ സഹായിക്കുന്നതും കാരുണ്യപരവും അതുപോലെ സിംപ്ലിസിറ്റിയും അടങ്ങിയിട്ടുള്ളതായിരിക്കും അവളുടെ സ്റ്റോറീസൊക്കെ. Once she decided to help schools in rural Karnataka. അവൾ ഒരിക്കൽ റൂറൽ കർണാടകയിലുള്ള സ്കൂളുകളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു.
She donated thousands of books to set up library so that children in villages could read and learn. അപ്പോൾ ആ ഒരു വില്ലേജിലുള്ള കുട്ടികൾക്ക് വായിക്കാനും എഴുതാനൊക്കെ കഴിയാൻ വേണ്ടിയിട്ട് അവൾ ഒരിക്കൽ തൗസൻഡ് ഓഫ് ബുക്സ് ഡൊണേറ്റ് ചെയ്തു ഒരു സ്കൂളിലേക്ക്, അവിടെ ലൈബ്രറി സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. She believes that books are our best friends and knowledge is the greatest gift one can give. അപ്പോൾ എന്താണ് അവൾ വിശ്വസിക്കുന്നത്? ബുക്കുകളാണ് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നും അതുപോലെ ഒരാൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നോളേജ് ആണ് എന്നും അവൾ വിശ്വസിച്ചിരുന്നു. അതിലെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നമുക്ക് നോക്കാം. Question, who is Sudha Murty? ആരാണ് സുധാമൂർത്തി? ആൻസർ താഴെ തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. Answer is Sudha Murty is a famous Indian author and social worker. Sudha Murty ഒരു ഫേമസ് ആയിട്ടുള്ള ഇന്ത്യൻ ഓതറും സോഷ്യൽ വർക്കറുമാണ്. B question, what do her stories often talk about? അവളുടെ സ്റ്റോറീസ് എന്തിനെ കുറിച്ചാണ് പറയുന്നത്? Answer is her stories often talk about kindness, simplicity and helping others. അപ്പോൾ എന്തിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്? മറ്റുള്ളവരെ സഹായിക്കുന്നതിനെ പറ്റിയും അതുപോലെ സിംപ്ലിസിറ്റി, കൈൻഡ്നസ് എന്നിവയൊക്കെ പറ്റിയിട്ടാണ് അവളുടെ സ്റ്റോറീസിൽ എപ്പോഴും അവൾ സംസാരിക്കാറുള്ളത്. അതിലെ C question, how did she help the schools in rural Karnataka? Rural കർണാടകയിലുള്ള സ്കൂളുകൾക്ക് അവൾ എന്ത് ഹെൽപ്പാണ് ചെയ്തു കൊടുത്തത്? Answer is she donated thousands of books to set up libraries in rural Karnataka. Rural കർണാടകയിലുള്ള സ്കൂളുകൾക്ക് അവൾ തൗസൻഡ്സ് ഓഫ് ബുക്സ് ഡൊണേറ്റ് ചെയ്തു. എന്തിനു വേണ്ടിയിട്ട്? അവിടെ ലൈബ്രറീസ് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിലെ D question, find a word from the passage that means gave as a gift. Gave as a gift എന്ന് മീനിങ് വരുന്ന ഒരു വേർഡ് നമ്മളോട് ഈ ഒരു പാസേജിൽ നിന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. Answer is donated. Donated എന്ന് പറയുന്ന വേർഡിൻ്റെ മീനിങ്ങും ഗേവ് ആസ് എ ഗിഫ്റ്റ് എന്ന് പറയുന്നതിൻ്റെ മീനിങ്ങും സെയിം ആണ് കേട്ടോ. അതിലെ E question, what does Sudha Murty believe about books? ബുക്സിനെ പറ്റി സുധാമൂർത്തി എന്തായിരുന്നു വിശ്വസിച്ചിരുന്നത് എന്നാണ് ചോദിക്കുന്നത്. Answer is she believes that books are our best friends and knowledge is the greatest gift one can give. അവൾ വിശ്വസിച്ചിരുന്നത് ബുക്സാണ് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നും അതുപോലെ നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നോളേജ് ആണ് എന്നുമാണ് അവൾ വിശ്വസിച്ചിരുന്ന കാര്യങ്ങൾ. Next activity 2, dots. Read the context given below. നമുക്ക് താഴെ ഒരു കോണ്ടെക്സ്റ്റ് തന്നിട്ടുണ്ട്, അത് വായിച്ചു നോക്കാം. In the story Six Dots, Louis Braille accidentally hurt his eye with an owl. Six Dots എന്ന സ്റ്റോറിയിലെ ലൂയിസ് ബ്രെയിലിയുടെ കണ്ണ് ആക്സിഡൻ്റലി ഹേർട്ടായി അല്ലേ? The infection spread and by the time he turned 5, 5 വയസ്സായിരിക്കുന്ന സമയത്താണ് ആ ഒരു ഇൻഫെക്ഷൻ സ്പ്രെഡായിട്ട് he was completely blind. അവന് കംപ്ലീറ്റ് ആയിട്ട് ബ്ലൈൻഡ് ആയത് മാറിയത്. He felt sad and helpless initially. അപ്പോൾ അവനക്ക് എന്താണ്, ഭയങ്കര സങ്കടമാവുകയും അവൻ നിസ്സഹായ അവസ്ഥയിലാവുകയും ചെയ്തു. The infection spread to my other eye until I could see nothing at all. അപ്പോൾ ഇൻഫെക്ഷൻ എന്താണ്, മറ്റുള്ള കണ്ണിലേക്കും പകർന്നു. എനിക്കൊന്നും ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. No trees or sparrows, no faces.
ട്രീസോ അല്ലെങ്കിൽ സ്പാരോസോ കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ മുഖങ്ങളും അവൻക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. Write the thoughts of Louis Braille when he realised he had lost his eyesight. Louis Braille തൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ നിമിഷം അവൻ്റെ ചിന്തകൾ എന്തൊക്കെയായിരിക്കും എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അതാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. നമുക്കിവിടെ ഹിൻസ് തന്നിട്ടുണ്ട്. Darkness everywhere, cannot see parents, how will I read, feeling sad, wanting to be independent. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അവൻ്റെ തോട്ട്സ് എഴുതേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. Answer is everything is so dark now. എല്ലാതും ഇപ്പോൾ എന്താണ്, ഭയങ്കര ഇരുട്ടായിട്ടാണ് കാണുന്നത്. I cannot see my parents faces. എനിക്ക് എൻ്റെ പാരൻസിൻ്റെ മുഖങ്ങൾ പോലും കാണാൻ സാധിക്കുന്നില്ല. I cannot see the trees or the birds. എനിക്ക് പക്ഷികളെയോ മരങ്ങളെയോ കാണാൻ സാധിക്കുന്നില്ല. How will I ever read? ഞാൻ എങ്ങനെയാണ് ഇനി വായിക്കുക? How will I know what the world looks like? എങ്ങനെയാണ് ഈ ഒരു ലോകം കാണാനിരിക്കുന്നത് എന്ന് ഇനി ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കുക? I feel so helpless and sad. എനിക്ക് ഭയങ്കര നിസ്സഹായ അവസ്ഥയും സങ്കടവും തോന്നുന്നു. I want to be independent like other children. എനിക്ക് മറ്റുള്ള കുട്ടികളെ പോലെ ഇൻഡിപെൻഡൻ്റ് ആവണം. But how can I? പക്ഷേ എനിക്ക് എങ്ങനെയാണ് സാധിക്കുക? I hope I can still learn and do things on my own. ഞാൻ വിശ്വസിക്കുന്നു എനിക്കിനിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും അതുപോലെ എനിക്ക് സ്വന്തമായി കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. I miss the light. ഞാൻ ഈ ഒരു വെളിച്ചത്തെ മിസ്സ് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരിക്കും അവന് ചിന്തിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇത് ലൂയിസ് ബ്രൈലിയുടെ തോട്ട്സ് ആണ്. അപ്പോൾ കൂട്ടുകാരോട് ആരുടെയെങ്കിലും തോട്ട്സ് എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സന്ദർഭത്തിനനുസരിച്ച് അവരെങ്ങനെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടായിരിക്കുക എന്ന് അവരുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. എന്നിട്ട് എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് അത് സിമ്പിൾ വേർഡ്സിൽ കൂട്ടുകാർക്ക് എഴുതാം കേട്ടോ. Activity 3, attempt any one of the two activities given below. നമുക്ക് താഴെ രണ്ട് ആക്ടിവിറ്റീസ് തന്നിട്ടുണ്ടായിരിക്കും. അതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് ആക്ടിവിറ്റി 3-ൽ എ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആക്ടിവിറ്റി 3-ൽ നിങ്ങൾക്ക് എ ബി എന്ന് പറഞ്ഞ് രണ്ട് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടായിരിക്കും. അതിലൊന്നെങ്കിൽ നിങ്ങൾ എ എഴുതിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ബി എഴുതിയാൽ മതി. ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് നന്നായിട്ട് അറിയാവുന്നത് ഏതാണോ അത് എഴുതിക്കോളൂ കേട്ടോ. അപ്പോൾ ആക്ടിവിറ്റി 3-യിലെ A question, the following events are from the story A Friend Like Simon. A Friend Like Simon എന്ന് പറയുന്ന സ്റ്റോറിയിലെ ഈവൻസ് ആണ് നമുക്ക് താഴെ തന്നിട്ടുള്ളത്. They are given in a jumbled order. അവ തന്നിട്ടുള്ളത് ഒരു ജംബിൾഡ് ഓർഡർ ആയിട്ടാണ്. Arrange them in the correct sequence. Correct sequence ആക്കിയിട്ട് നമ്മളോട് ആ ഒരു ഈവൻസ് കറക്റ്റായിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ജംബിൾഡ് ഓർഡറിൽ തന്നിട്ടുള്ള ഈവൻസ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഫസ്റ്റ് വൺ നമുക്ക് തന്നിട്ടുള്ളത് Simon shouted suddenly no, to Hitty at the fun fair. Second one, Simon always liked to arrange the books and pencils on his desk in the same way every day. Third event എന്ന് പറയുന്നത് Simon shared his sandwiches with Matthew. Fourth event, sometime Simon would get help with his work from a special teacher. അപ്പോൾ ഇത്രയും ഇവൻറ്റ്സ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ഈ ഒരു നാല് ഇവൻറ്റ്സ് നമുക്ക് ജംബ്ലഡ് ഓർഡറിൽ തന്നിട്ടുള്ളത് നമുക്കൊന്ന് കറക്റ്റ് ആക്കി നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ആൻസർ ഞാൻ താഴെ തന്നെ കൊടുക്കുന്നുണ്ട്. കറക്റ്റ് സീക്വൻസ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഇവൻ്റ് ആണ് നാലാമത് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ sometime Simon would get help with his work from a special teacher, ഇതാണ് ഫസ്റ്റ് ഇവൻറ്റ്. സെക്കൻഡ് ഇവൻറ്റ് നമുക്ക് തന്നിട്ടുള്ള സെക്കൻഡ് ഇവൻറ്റ് തന്നെയാണ് Simon always like to arrange the books and pencils on his desk in the same way every day. Third event എന്ന് പറയുന്നത് നമുക്ക് തന്നിട്ടുള്ള തേർഡ് ഇവൻറ്റ് തന്നെയാണ് Simon shared his sandwiches with Matthew. Fourth event നമുക്ക് തന്നിട്ടുള്ള ഫസ്റ്റ് ഇവൻ്റ് ആണ് Simon shouted suddenly no to Hitty at the fun fair. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ളതിലെ നാലാമത്തെയും ഫസ്റ്റത്തെയും ഈവൻറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി എഴുതിയാൽ മതി, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളോട് ജംബ്ലഡ് ഓർഡറിൽ തന്നിട്ടുള്ള ഈവൻറ്റ്സ് കറക്റ്റ് ആക്കാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്. ഏത് സ്റ്റോറിയിലെയാണോ അല്ലെങ്കിൽ ഏത് ചാപ്റ്ററിലെയാണോ തന്നിട്ടുള്ളത് എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ചാപ്റ്റർ അറിഞ്ഞിരിക്കണം. ആ ഒരു ചാപ്റ്ററിൽ എങ്ങനെയാണ് ഈവൻറ്റ്സ് പോകുന്നത് അതുപോലെയാണ് നമ്മൾ എഴുതേണ്ടത് കേട്ടോ. കൂട്ടുകാരെല്ലാവരും നിങ്ങൾക്ക് എക്സാമിന് എത്ര ചാപ്റ്ററുകളുണ്ടോ ആ ചാപ്റ്ററുകളൊന്ന് വായിച്ചു നോക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ബ്രീഫ് സമ്മറി പഠിച്ചു വെക്കുക. ആ ഒരു ചാപ്റ്ററിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് തന്നാൽ അതിന് ആൻസർ എഴുതാൻ പറ്റുകയുള്ളൂ. നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഓർ ക്വസ്റ്റ്യൻ ആയിട്ടുള്ള ബി ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മൂന്നിൽ B question, write a description of this scene focusing on how the ramp helps the differently abled boy. ആ ഒരു ചെരിവ്, അതായത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആ ഒരു ബോയ് കടന്നു പോകുന്ന ആ ഒരു ചെരിവ് എങ്ങനെയാണ് ആ കുട്ടിയെ ഹെൽപ്പ് ചെയ്യുന്നത് എന്നതിനെ ഫോക്കസ് ചെയ്യുന്ന ഒരു സീനാണ് നമുക്കവിടെ തന്നിട്ടുള്ളത്. ആ ഒരു സീൻ നമ്മളോട് ഡിസ്ക്രൈബ് ചെയ്യാനാണ് പറയുന്നത്. അതിനെ പറ്റിയിട്ടുള്ളൊരു ഡിസ്ക്രിപ്ഷനാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ നോക്കാം. In the picture, a boy in a wheelchair is using a ramp to enter a building. ഒരു ബിൽഡിങ്ങിലേക്ക് കടക്കാനായിട്ട് അവിടെയുള്ള ആ ഒരു ചെരുവാണ് ആ ഒരു വീൽ ചെയറിലിരിക്കുന്ന കുട്ടി ഉപയോഗിക്കുന്നത് ഈ ഒരു പിക്ചറിൽ. The ramp is gently sloping, making it easy for him to move up without help. ആരുടെയും ഒരു ഹെൽപ്പും ഇല്ലാതെ ആ ഒരു റാമ്പിലൂടെ, ആ ഒരു മൃദുലമായിട്ടുള്ള ആ ഒരു ചെരുവിലൂടെ അവൻക്ക് ഈസി ആയിട്ട് കടന്നു പോകാൻ സാധിക്കുന്നുണ്ട്. Without the ramp he would not be able to enter because of the steps. അപ്പോൾ എന്താണ്, ആ ഒരു ചെരുവില്ലായിരുന്നെങ്കിൽ അവനൊരിക്കലും അങ്ങോട്ട് കടക്കാൻ സാധിക്കില്ല. കാരണം എന്താണ്, അവിടെ സ്റ്റെപ്പുകളാണല്ലേ. The ramp helps him be independent and shows that everyone should have equal access to places. ആ ഒരു റാമ്പ് അവനെ ഇൻഡിപെൻഡൻ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്തു. അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലേക്ക് കടക്കാനും എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള ആക്സസ് ഉണ്ട് എന്ന് അവന് അതിൽ നിന്ന് കാണിച്ചു കൊടുത്തു അല്ലേ. It is a small change that makes a big difference for differently abled people. Differently abled ആയിട്ടുള്ള പീപ്പിൾസിന് ഇത് വെറും ഒരു ചെറിയ ചേഞ്ച് അല്ല, ഇതൊരു വലിയ ഡിഫറൻസ് ആണ് ഉണ്ടാക്കുന്നത്. ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ആ ഒരു പിക്ചറിൻ്റെ ഡിസ്ക്രിപ്ഷൻ. അപ്പോൾ കൂട്ടുകാർക്ക് ഒരു പിക്ചർ തന്നിട്ട് അതിനെ പറ്റിയിട്ട് എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാർ ചെയ്യേണ്ടത് ആ ഒരു പിക്ചറിൽ കൂട്ടുകാർക്ക് എന്താണോ കാണാൻ സാധിക്കുന്നത് അതിനെപ്പറ്റി കൂട്ടുകാരുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളും കൂട്ടുകാർക്ക് എന്താണോ തോന്നുന്നത് അതെല്ലാം എഴുതാം. ആ പിക്ചർ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ പിക്ചറിൽ ആരൊക്കെയുണ്ട്, ആ പിക്ചറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കാണിക്കുന്നത്, അതിനെപ്പറ്റിയൊക്കെ കൂട്ടുകാരുടെ വേർഡ്സിൽ കൂട്ടുകാർക്ക് ഡിസ്ക്രൈബ് ചെയ്ത് എഴുതാം കേട്ടോ. Next fourth activity. Fourth ആക്ടിവിറ്റിയിലും ഇതുപോലെ എ ക്വസ്റ്റ്യനും ബി ക്വസ്റ്റ്യനും ഉണ്ട്. കൂട്ടുകാർക്ക് നന്നായിട്ട് അറിയാവുന്ന ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി. അതിൽ എ ക്വസ്റ്റ്യൻ ന്യൂസ് റിപ്പോർട്ടാണ്, B question note on a ബുക്കാണ്. Attempt any one of the two activities given below. ഫോർത്തിൽ A question നമുക്ക് നോക്കാം. In the story Six Dots, Louis Braille, a 15-year-old student, invented a new alphabet code for the visually challenged using raised dots. Dots use ചെയ്തുകൊണ്ട് കാഴ്ചശക്തി ഇല്ലാതെ ചലഞ്ചിങ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടൊരു ന്യൂ ആൽഫബറ്റിക് കോഡ് ഇൻവെൻറ്റ് ചെയ്ത 15 വയസ്സുകാരനായ ഒരു സ്റ്റുഡൻ്റാണ് ലൂയിസ് ബ്രെയിലി എന്ന് പറയുന്ന സിക്സ് ഡോട്ട്സ് എന്ന് പറയുന്ന സ്റ്റോറിയിലെ കുട്ടി. This was a breakthrough moment in history. ഇതൊരു ഹിസ്റ്ററിയിലെ ബ്രേക്ക് ത്രൂ മൊമെൻ്റ് ആണ്. Prepare a news report about this invention. ഈ ഇൻവെൻഷനെ പറ്റിയിട്ടുള്ള ഒരു ന്യൂസ് റിപ്പോർട്ട് നമ്മളോട് പ്രിപ്പയർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ന്യൂസ് റിപ്പോർട്ട് എഴുതുമ്പോൾ കൂട്ടുകാർ എപ്പോഴും ഹെഡിങ് കൊടുക്കണം. Breakthrough Braille code invented by teenager എന്നാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. Special correspondent, Paris, 10 January 1824. അപ്പോൾ ഡേറ്റ് അതുപോലെ സ്ഥലവും നമ്മൾ എഴുതണം. ഏത് സ്ഥലത്താണോ ആ ഒരു കാര്യം നടന്നിട്ടുള്ളത് ആ ഒരു സ്ഥലവും അന്നത്തെ ഡേറ്റും നിർബന്ധമായിട്ടും കൂട്ടുകാർ ന്യൂസ് റിപ്പോർട്ടിൽ എഴുതിയിരിക്കണം. ഹെഡിങ് കൊടുക്കാനും ഡേറ്റ് എഴുതാനും സ്ഥലം കൊടുക്കാനും കൂട്ടുകാർ ഒരിക്കലും മറക്കരുത്. Louis Braille, a 15-year-old student at the Royal School for the Blind in Paris, has invented a new alphabet system using raised dots. Raised dots use ചെയ്തിട്ട് ഒരു ന്യൂ ആൽഫബറ്റിക് സിസ്റ്റം ഇൻവെൻറ്റ് ചെയ്തത് പാരീസിലുള്ള ബ്ലൈൻഡ് ആയിട്ടുള്ള കുട്ടികൾക്കുള്ള റോയൽ സ്കൂളിലെ ഒരു 15 ഇയർ ഓൾഡ് സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ലൂയിസ് ബ്രൈലി ആണ്. This code can be read by touch, allowing visually challenged people to read and write independently. അപ്പോൾ ആരുടെയും സഹായത്തോടെ അല്ലാതെ വിഷ്വലി ചലഞ്ചിങ് ചെയ്യുന്ന കുട്ടികൾക്കായിട്ട് എഴുതാനും വായിക്കാനും ടച്ച് ചെയ്തുകൊണ്ട് വായിക്കാൻ പറ്റുന്ന ഒരു കോഡാണ് ഇത്.
His system uses just 6 dots arranged in 2 columns. അപ്പോൾ എന്താണ്, ഒരു സിസ്റ്റത്തിൽ 6 ഡോട്ട്സ് 2 കോളമായിട്ടാണ് അവന് അറേഞ്ച് ചെയ്തിട്ട് അതാണ് അവന് യൂസ് ചെയ്യുന്നത്. Teachers and students at the school are thrilled with the invention. ഈ ഒരു ഇൻവെൻഷൻ്റെ ഭാഗമായിട്ട് ആ സ്കൂളിലെ ടീച്ചേഴ്സും സ്റ്റുഡൻസും എല്ലാം ഭയങ്കര ത്രില്ലിലാണ്. This will change lives, said Doctor Pigneer, the head master. Head master ആയിട്ടുള്ള ഡോക്ടർ പിഗ്നീർ പറഞ്ഞത് ഇത് ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്നാണ്. Braille's invention promises to bring light to the world of the visually impaired. കാഴ്ചയിൽ വൈകല്യങ്ങളുള്ള കുട്ടികൾക്ക് ഇതൊരു ഭൂമിയിലേക്കുള്ള വെളിച്ചം തന്നെ കൊണ്ടുവരും ഈ ഒരു ബ്രെയിലിയുടെ ഇൻവെൻഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ന്യൂസ് റിപ്പോർട്ട്. അപ്പോൾ ന്യൂസ് റിപ്പോർട്ട് എഴുതുമ്പോൾ കൂട്ടുകാർ ഒരിക്കലും ഹെഡിങ്ങും പ്ലേസും ഡേറ്റും എഴുതാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ റിപ്പോർട്ട് വായിക്കുന്ന പോലെയാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന രൂപത്തിൽ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വായിക്കുന്ന രീതിയിൽ എഴുതിയാൽ മതി കേട്ടോ. നെക്സ്റ്റ് അതിലെ ഓർ ക്വസ്റ്റ്യൻ, അതായത് ഫോറിലെ B question. In the story The Why Why Girl, Moina prepares notes about the books she reads. The Why Why Girl എന്ന് പറയുന്ന സ്റ്റോറിയിലെ മൊയ്ന അവൾ വായിച്ചിട്ടുള്ള ഒരു ബുക്കിനെ പറ്റിയിട്ടുള്ള ഒരു not prepare ചെയ്യുകയാണ്. Read the details of the book given below and prepare a short note book review about it. താഴെ നമുക്ക് ആ ബുക്കിനെ കുറിച്ച് തന്നിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് വായിച്ചു നോക്കുക. എന്നിട്ട് ഒരു ഷോർട്ട് നോട്ട് അഥവാ ബുക്ക് റിവ്യൂ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. നമുക്കിവിടെ ടൈറ്റിൽ തന്നിട്ടുണ്ട്, the jungle book എന്നാണ് തന്നിട്ടുള്ളത്. Author Rudyard Kipling, characters Mowgli, Baloo the bear, Bagheera the panther, Shere Khan the tiger. ഇവരെയൊക്കെയാണ് ആ ഒരു ബുക്കിലെ ക്യാരക്ടേഴ്സ്. തീം എന്താണ്? Friendship, survival and laws of the jungle. Plot: a young boy named Mowgli is raised by wolves in the forest. He learns to survive with the help of his animal friends and fights the dangerous tiger Shere Khan. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് തന്നിട്ടുള്ള ഹിന്റ്സ്. ഇനി നമുക്ക് ആ ഒരു ബുക്ക് റിവ്യൂ എഴുതി നോക്കാം. ആദ്യം തന്നെ നമ്മൾ ടൈറ്റിലാണ് എഴുതേണ്ടത്. The jungle book എന്നാണ് നമ്മൾ ടൈറ്റിൽ എഴുതി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓദറിൻ്റെ പേരെഴുതണം, Rudyard Kipling. Characters Mowgli, Baloo, Bagheera and Shere Khan. Theme എന്താണ്? Friendship, survival, laws of the jungle. And summary നമ്മൾ എഴുതണം. സമ്മറി എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആ ഒരു ബുക്കിൻ്റെ സമ്മറിയാണ് എഴുതേണ്ടത്. A young boy named Mowgli is raised by wolves in the Indian jungle. With the help of his friends Baloo the bear and Bagheera the panther, he learns to survive and faces danger like the fierce tiger Shere Khan. The story shows the importance of courage, Loyalty and belonging. അപ്പോൾ സമ്മറിയിൽ നമുക്ക് എഴുതാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതാം. കൂട്ടുകാർ ഒരു ബുക്ക് റിവ്യൂ എഴുതുമ്പോൾ അതൊരു ബോക്സിലാക്കിയിട്ട് വേണം എഴുതാനായിട്ട്. അപ്പോൾ ടൈറ്റിലും ഓതറും ക്യാരക്ടേഴ്സും അതിൻ്റെ തീമും സമ്മറിയും എഴുതാൻ മറക്കരുത്. സമ്മറിയിൽ നമുക്ക് ആ ബുക്കിനെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയുമെങ്കിൽ അതൊക്കെ എഴുതി ചേർക്കാം കേട്ടോ. നെക്സ്റ്റ് ആക്ടിവിറ്റി 5 എന്ന് പറയുന്നത് ഡയറി എൻട്രി ആണ്. Read the context given below. Moina the why why girl finally meets the narrator Mahasweta Devi, who tells her that books have the answers to all her questions. Moina is thrilled and decides to learn reading. That night she writes her diary. The Why Why Girl എന്ന് പറയുന്ന ആ ഒരു സ്റ്റോറിയിലെ മൊയ്ന എന്ന് പറയുന്ന ഗേള് അവസാനം അത് എഴുതിയിട്ടുള്ള നരേറ്ററിനെ കാണുകയാണ്. നരേറ്ററിൻ്റെ പേരാണ് ഇവിടെ തന്നിട്ടുള്ളത്, മഹേശ്വേത ദേവി എന്നുള്ളത്. അപ്പോൾ ആ ഒരു നരേറ്റർ അവളോട് പറയാണ്, ബുക്കിലുണ്ട് നിൻ്റെ എല്ലാ ക്വസ്റ്റ്യനുകളുടെയും ആൻസറുകൾ എന്നുള്ളത്. അപ്പോൾ അവൾക്ക് വായിക്കാൻ പഠിക്കാനുള്ള ആ ഒരു ത്രില്ല് കൂടുകയാണ്. എന്നിട്ട് അവൾ വായിക്കാൻ പഠിക്കാൻ ഡിസൈഡ് ചെയ്യാണ്. അന്നേ ദിവസം അവൾ എഴുതിയിട്ടുള്ള ഡയറി എൻട്രി ആണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. Then she said, I will learn to read and find the answers to my questions. പിന്നീട് അവൾ പറയുകയാണ്, ഞാൻ വായിക്കാൻ പഠിക്കുകയും എൻ്റെ എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ കണ്ടുപിടിക്കുകയും ചെയ്യും എന്നുള്ളത്. Prepare the diary entry of Moina expressing her determination to learn. അപ്പോൾ ആ പഠിക്കാനുള്ള ആ ഒരു ഡിറ്റർമിനേഷൻ എക്സ്പ്രസ് ചെയ്തുകൊണ്ട് മൊയ്നയുടെ അന്നത്തെ ദിവസത്തെ ഒരു ഡയറി എൻട്രി എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഹിന്റ്സ് നമുക്ക് തന്നിട്ടുണ്ട്. Met the lady at the Samiti, she reads books, books have answers, I want to know about stars and fish, I will work hard and learn to read. ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഡയറി എൻട്രി എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഡയറി എൻട്രി നോക്കാം. അപ്പോൾ നമ്മൾ ഡയറി എൻട്രി എഴുതുമ്പോൾ അതും ഒരു ബോക്സ് ആക്കിയിട്ട് വേണം എഴുതാനായിട്ട്. ഡേറ്റ് എഴുതാൻ മറക്കരുത്. ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡേറ്റ് എഴുതാം. ഞാനിവിടെ 12 November 2025 എന്ന് എഴുതിയിട്ടുണ്ട്. Next dear diary. Dear diary എന്ന് പറയുന്നത് ഡയറിയെ നമ്മൾ അഭിസംബോധന ചെയ്യുകയാണ്. അത് എഴുതാൻ മറക്കരുത് കേട്ടോ. Today I met the kind lady at the Samiti. ഞാൻ സമിതിയിൽ വെച്ചിട്ട് ആ ഒരു കൈൻഡ് ലേഡിയെ ഞാൻ കണ്ടുമുട്ടി. She read books every night. അവൾ എല്ലാ ദിവസവും ബുക്ക് വായിക്കും. She told me that books have answers to all my why questions. എന്തുകൊണ്ട് എന്നുള്ള എൻ്റെ എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസറുകൾ ബുക്കിലുണ്ടാവുമെന്ന് അവൾ എന്നോട് പറഞ്ഞു. I was so excited. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. I want to know why stars twinkle, why fish are silent and so many other things. അപ്പോൾ എന്താണ് എനിക്ക് എന്താണ് സ്റ്റാർസ് ഇങ്ങനെ ട്വിങ്കിൾ ചെയ്യുന്നത് എന്നും അതുപോലെ എന്തുകൊണ്ടാണ് ഫിഷുകളൊക്കെ ഇത്രയും സൈലൻ്റ് ആയിട്ടുള്ളത് എന്നും അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അറിയാൻ താല്പര്യമുണ്ട്. I have decided I will learn to read no matter what. എന്ത് തന്നെ ആയാലും ഞാൻ വായിക്കാൻ പഠിക്കുമെന്ന് ഞാൻ ഉറച്ച തീരുമാനമെടുത്തു. I will work hard and one day I will read all the books in the world. ഞാൻ നന്നായി ഹാർഡ് വർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഒരു ദിവസം എനിക്ക് ഈ ഒരു ലോകത്തുള്ള എല്ലാ പുസ്തകങ്ങളും വായിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഡയറിയുടെ എൻഡിൽ അവൾ അവളുടെ പേരും കൂടെ മൊയ്ന എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഡയറി എൻട്രി എഴുതേണ്ടത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഡയറി എഴുതുമ്പോൾ ഡേറ്റ് എഴുതാനും ഡിയർ ഡയറി എന്ന് പറഞ്ഞിട്ട് ഡയറിയെ അഭിസംബോധനം ചെയ്യാനും ലാസ്റ്റ് നിങ്ങളുടെ പേരെഴുതാനും മറക്കരുത്. ഇത് ഭംഗിയായിട്ട് ബോക്സ് വരച്ചിട്ട് അതിനുള്ളിൽ വേണം എഴുതാനായിട്ട്. നെക്സ്റ്റ് ആക്ടിവിറ്റി 6 ആണ്. ലാസ്റ്റ് ആക്ടിവിറ്റി ആണ് editing. Edit the passage given below. There are errors in the underlined words. അപ്പോൾ എന്താണ്, നമുക്ക് താഴെ ഒരു പാസേജ് തന്നിട്ടുണ്ട്, അതിൽ കുറച്ച് വേർഡ്സ് അണ്ടർലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതിന് ഇറേഴ്സ് ഉണ്ട്, അതായത് അത് തെറ്റായിട്ടാണ് തന്നിട്ടുള്ളത്. അത് നമ്മളോട് എഡിറ്റ് ചെയ്തിട്ട് ഈ ഒരു പാസേജ് കറക്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. Louis Braille want to read and write like everyone else. അവിടെ വാണ്ട് എന്നാണ് തന്നിട്ടുള്ളത്. അവിടെ വാണ്ട് എന്നല്ല വരിക, വാണ്ടഡ് എന്നാണ് കേട്ടോ വരിക. അപ്പോൾ ആൻസേഴ്സ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. He go to the Royal School for the Blind. അപ്പോൾ ഗോ എന്നല്ല വരിക, അവിടെ വെൻറ്റ് എന്നാണ് വരിക. He went to the Royal School for the Blind. The books there had huge letters. It was difficult to read they. അപ്പോൾ ദേ എന്നല്ല വരിക, ദം എന്നാണ് വരിക കേട്ടോ അവിടെ. It was difficult to read them. Finally he invented a code using 6 dot. 6 dot എന്നല്ല വരിക, 6 ഡോട്ട്സ് എന്നാണ് വരിക. എസ് ചേർത്ത് കൊടുക്കണം. Finally he invented a code using 6 dots. This code changed the world for the visual challenged. Visual അല്ല, വിഷ്വലി എന്നാണ് വരിക. This code changed the world for the visually challenged എന്നാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഇറേഴ്സാണ് നമുക്ക് ഈ ഒരു പാസേജിൽ തന്നിട്ടുള്ളത്. കൂട്ടുകാരെല്ലാവരും പാസേജ് നന്നായി വായിച്ചു നോക്കുക, എന്നിട്ട് അവിടെ തന്നിട്ടുള്ള ഇറേഴ്സ് എന്താണെന്ന് കണ്ടുപിടിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ബോൾഡ് ആക്കിയിട്ട് തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് എന്താണെന്ന് കറക്റ്റായിട്ട് നോക്കുക, എന്നിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള വേർഡ് എഴുതണം കേട്ടോ. അപ്പോൾ ഇത്രയും ആക്ടിവിറ്റീസാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ളത്. മൂന്നാമത്തെ ആക്ടിവിറ്റിക്കും നാലാമത്തെ ആക്ടിവിറ്റിക്കുമാണ് നമ്മൾ എ ക്വസ്റ്റ്യനും ബി ക്വസ്റ്റ്യനും, അതായത് ഓർ ക്വസ്റ്റ്യൻസ് തന്നിട്ടുള്ളത്. അതിലേതെങ്കിലും കൂട്ടുകാർക്ക് നന്നായിട്ട് അറിയാവുന്നത് എഴുതിയാൽ മതി. അപ്പോൾ 1 മുതൽ 6 വരെയുള്ള എല്ലാ ആക്ടിവിറ്റീസും അതിൻ്റെ ആൻസേഴ്സും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ മറ്റൊരു ഇംഗ്ലീഷിൻ്റെ ഇതുപോലെയുള്ളൊരു model question paper and answer video നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൂട്ടുകാർ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് എഴുതാൻ സാധിക്കും. നിങ്ങൾക്ക് എക്സാം ഈസി ആയിട്ട് എളുപ്പത്തിൽ എഴുതാൻ സാധിക്കും. ആ ഒരു അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങളുടെ ന്യൂ സിലബസ് പ്രകാരമുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അത് കാണാത്ത എല്ലാ കൂട്ടുകാരും അതൊന്ന് പോയി കണ്ടു നോക്കണേ. എത്രത്തോളം നിങ്ങൾ ഇതുപോലെയുള്ള ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പ്രാക്ടീസ് ചെയ്ത് നോക്കുന്നുണ്ടോ നിങ്ങൾക്ക് അത്രയും എളുപ്പമായിരിക്കും എക്സാം. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് എക്സാം നല്ല രീതിയിൽ തന്നെ എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ മറ്റൊരു വീഡിയോയുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മളെ പ്ലേലിസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. Thanks for watching.